ഒരുവൻ വഴിയിൽ തളർന്നു വീണ് കിടക്കുന്നത് കണ്ടാൽ, മുറിവേറ്റ് കിടക്കുന്നത് കണ്ടാൽ നമുക്ക് ആ വ്യക്തിയോടുള്ള പ്രതികരണം എങ്ങനെയായിരിക്കും? നമ്മൾ ആ വ്യക്തിയെ സഹായിക്കുമോ? ഇന്ന് ആളുകൾ സ്വാർത്ഥന്മാരാണ്. അവരവരുടെ കാര്യത്തിന് വേണ്ടിയിട്ടാണ് ആളുകൾ കൂടുതൽ വെപ്രാളപ്പെട്ട് ഓടുന്നത്. അതിനിടയിൽ മറ്റുള്ളവരെ സഹായിക്കാൻ ആർക്കും താല്പര്യമില്ല. എന്നാൽ ദൈവവചനം നമ്മളോട് പറയുന്നു, കരുണ കാണിപ്പീൻ, സ്നേഹം കൊടുപ്പീൻ. ഒരു ക്രിസ്ത്യാനി ക്രിസ്തുവിൻ്റെ സ്വഭാവം വെളിപ്പെടുത്തുന്നവനായിരിക്കും. ക്രിസ്തുവിൻ്റെ സ്വഭാവം ധാരാളമായി കരുണ കൊടുക്കുക, സ്നേഹം കൊടുക്കുക, ക്ഷമിക്കുക എന്നുള്ളതാണ്. ഇന്നത്തെ സന്ദേശം നിങ്ങൾ മിസ് ചെയ്യാതെ കേൾക്കണമേ. അനുഗ്രഹിക്കപ്പെട്ട ഒരു വചനഭാഗമാണ് ഞാൻ ഇന്ന് ഷെയർ ചെയ്യുന്നത്. തുറന്നു കേൾക്കുക. കർത്താവ് നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. എൻ്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും വേഗം വരുന്നവനായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം. അല്പനിമിഷം ദൈവവചനത്തിൽ നിന്നുള്ള ചില ചിന്തകൾ നമുക്ക് ഒരുമിച്ച് ധ്യാനിക്കാം. ലൂക്കോസിന്റെ സുവിശേഷം 10-ാം അധ്യായം 37-ാം വാക്യം പറയുന്നു, അവനോട് കരുണ കാണിച്ചവൻ എന്ന് അവൻ പറഞ്ഞു. യേശു അവനോട്, നീയും പോയി അങ്ങനെ തന്നെ ചെയ്യുക എന്ന് പറഞ്ഞു. സ്വാർത്ഥത നിറഞ്ഞ തിരക്ക് പിടിച്ച ഒരു ലോകത്തിലാണ് നമ്മളിന്ന് ജീവിക്കുന്നത്. ഇന്ന് ആർക്കും മറ്റുള്ളവരെ സഹായിക്കാനായിട്ട് സമയമില്ല. വീണ് കിടക്കുന്നവൻ, തളർന്നു കിടക്കുന്നവൻ, മുറിവേറ്റ് കിടക്കുന്നവനെ കണ്ടാൽ ഒരു കൂട്ടം ആളുകൾ വഴിതിരിഞ്ഞു പോകും. വേറൊരു കൂട്ടം ആളുകൾ അവരുടെ പടവും വീഡിയോയും ഒക്കെ എടുത്ത് അവർ സോഷ്യൽ മീഡിയയിലൂടെ പ്രസിദ്ധനാകാനും മറ്റുള്ളവരുടെ ശ്രദ്ധ ആകർഷിക്കാനും ശ്രമിക്കും. ഇങ്ങനെ ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. കരുണ കാണിക്കാൻ ആർക്കും മനസ്സില്ല. എന്നാൽ യേശുവിനെ കണ്ടുമുട്ടിയ നമ്മളെക്കുറിച്ച് നമ്മൾ ഓരോരുത്തരും ഈ ലോകത്തിന് കരുണ കൊടുക്കുന്നവരാകണം. കരുണ ധാരാളമായി കൊടുക്കുന്നവരാകണം. അതാണ് ഇന്ന് ഞാൻ നിങ്ങളോട് പങ്കുവെക്കുന്ന സന്ദേശത്തിൻ്റെ ഒരു ചുരുക്കം. ഇവിടെ ലൂക്കോസിന്റെ സുവിശേഷം 10-ാമത്തെ അധ്യായത്തിൽ യേശു വളരെ പ്രസിദ്ധമായിട്ടുള്ള ഒരു ഉപമ പങ്കുവെക്കുകയാണ്. ഈ ഉപമ അനേകരെ സ്വാധീനിച്ചിട്ടുണ്ട്. ഇത് ശമരിയക്കാരൻ്റെ ഉപമയാണ്. നല്ല ശമരിയക്കാരൻ്റെ ഉപമയെന്നാണ് നമ്മളതിനെ വിളിക്കുന്നത്. വഴിമധ്യത്തിൽ മുറിവേറ്റ് കിടക്കുന്ന ഒരുവനെ കണ്ട് ഒട്ടും സഹായം കൊടുക്കാതെ വഴിതിരിഞ്ഞു പോയ ലേവ്യനും പുരോഹിതനും ഒരു ഭാഗത്ത് നിൽക്കുമ്പോൾ, എന്നാൽ അതേ വഴിയിലൂടെ കടന്നു പോകുന്ന ശമരിയക്കാരനാകട്ടെ മുറിവേറ്റ് കിടക്കുന്നവൻ്റെ മുറിവ് കെട്ടുകയും സഹായിക്കുകയും അവൻ്റെ വാഹന മൃഗത്തിൻ്റെ മേൽ അവനെ ഒരു സത്രത്തിൽ കൊണ്ടുപോയി അവിടെ വെച്ച് ശുശ്രൂഷ ചെയ്യുകയും അവിടെ അവന് വേണ്ടുന്നതെല്ലാം കരുതുകയും ചെയ്യുന്ന ഒരു നല്ല സ്നേഹം നിറഞ്ഞ ഒരു വ്യക്തിയുടെ ചിത്രം അവിടെ കാണാനായിട്ട് കഴിയും. നോക്കുക, ഈ ഒരു ഉപമ യേശു പറയുന്നത് ഒരു ചോദ്യത്തിൻ്റെ മറുപടിയായിട്ടാണ്. തന്നെ വാക്കുകൾ കൊണ്ട് കൊടുക്കാൻ ശ്രമിക്കുന്ന ഒരു ന്യായശാസ്ത്രി താൻ ചോദിക്കുന്നു, ആരാണ് എൻ്റെ കൂട്ടുകാരൻ? ആ ചോദ്യത്തിൻ്റെ മറുപടിയാണ് ഈ മുഴുവൻ കഥ. എന്നാൽ ഈ ഉപമ യേശു പറഞ്ഞ ശേഷം ചോദ്യം ചോദിച്ച ഈ വ്യക്തിയോട് തന്നെ യേശു ചോദിക്കുകയാണ്, ഈ മൂന്ന് പേരിൽ ആരാണ് യഥാർത്ഥ സ്നേഹിതൻ?
അതിന് കൊടുക്കുന്ന മറുപടിയാണ് കരുണ കാണിച്ചവനാണ് ഏറ്റവും നല്ല സ്നേഹിതൻ. പ്രിയമുള്ളവരെ, നമുക്ക് മറ്റുള്ളവരോട് കരുണ കാണിക്കാൻ അല്പം സമയമൊന്ന് എടുക്കാൻ പറ്റുമോ? നമ്മളെപ്പോഴും മറ്റുള്ളവരിൽ നിന്ന് കരുണ പ്രതീക്ഷിക്കും, സ്നേഹം പ്രതീക്ഷിക്കും, നന്മ പ്രതീക്ഷിക്കും. എന്നാൽ കരുണ കൊടുക്കാൻ, സ്നേഹം കൊടുക്കാൻ, മറ്റുള്ളവരെ ക്ഷമിക്കാനൊക്കെ നമുക്ക് താല്പര്യമാണോ? നമുക്കതിനുള്ള സമയമുണ്ടോ? ചില വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ പത്രത്തിൽ വായിച്ച ഒരു ന്യൂസ് ഓർക്കുന്നു. വളരെ ഹൃദയവേദന നിറഞ്ഞ ഒരു ന്യൂസായിരുന്നു അത്. വഴിയരികിലെ ആക്സിഡൻറ്റ് ഉണ്ടായിട്ട് ബ്ലീഡ് ചെയ്ത് കിടക്കുന്ന ഒരു മനുഷ്യനെ എല്ലാവരും കണ്ടു, പക്ഷെ ആരും അദ്ദേഹത്തെ സഹായിച്ചില്ല. അദ്ദേഹത്തിൻ്റെ വീഡിയോയും ഫോട്ടോയും ഒക്കെ എടുത്ത് ദൃശ്യമാധ്യമങ്ങളിലൂടെ അനേകർ ഷെയർ ചെയ്തു. എന്നാൽ ഒരു വ്യക്തി പോലും സഹായിച്ചില്ല. ചില മണിക്കൂറുകൾ അദ്ദേഹം ആ നടുറോട്ടിൽ കിടന്നു. പിന്നീട് വന്ന ആംബുലൻസിൽ അദ്ദേഹത്തിനെ കൊണ്ടുപോവുകയും അദ്ദേഹം ഈ ലോകത്തു നിന്നും മാറ്റപ്പെടുകയും ചെയ്തു. അവിടെ ഡോക്ടർമാർ പറഞ്ഞ വാക്കുകൾ ഇപ്രകാരമാണ്: ആരെങ്കിലും തന്നെ ഒന്ന് സഹായിച്ചിരുന്നെങ്കിൽ, ചില മിനിറ്റുകൾക്ക് മുമ്പെങ്കിലും എത്തിച്ചിരുന്നെങ്കിൽ അദ്ദേഹത്തിൻ്റെ ജീവൻ രക്ഷിക്കാമായിരുന്നു. ഇങ്ങനെ ഒരു ലോകത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. മുറിവേറ്റും രക്തം വാർന്നും കിടക്കുന്ന ആളുകളെ കണ്ടിട്ട് സഹായിക്കാതെ അവരുടെ ആ വേദനയെ മറ്റുള്ളവരുടെ മുമ്പിൽ പ്രസിദ്ധപ്പെടുത്തി ശ്രദ്ധയാകർഷിക്കുന്ന, പണം കൊയ്യുന്ന ഒരു സോഷ്യൽ മീഡിയ തരംഗത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ ദൈവം ആഗ്രഹിക്കുന്നത് നമ്മൾ കരുണ ചെയ്യുന്നവരായിരിക്കണം. നമ്മുടെ സ്റ്റാറ്റസും നമ്മുടെ വലിയ പൊസിഷനും ഒക്കെ മറന്ന് വീണ് കിടക്കുന്നവനെ സഹായിക്കാൻ, മുറിവേറ്റ് കിടക്കുന്നവനെ സഹായിക്കാൻ നമുക്ക് കഴിഞ്ഞാൽ അതാണ് യേശു കാണിക്കുന്ന ഏറ്റവും വലിയ മാതൃക. ഇത് കാണിപ്പാനാണ് യേശു ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നത്. ഈ ലോകത്തിൻ്റെ സൃഷ്ടാവിന് ഈ താഴ്ന്ന ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന് നമുക്കെല്ലാവർക്കും വേണ്ടി സ്നേഹവും കരുണയും തരുവാൻ കഴിഞ്ഞെങ്കിൽ എത്രയധികം അതേ സ്വഭാവം നമ്മിൽ നിന്ന് ദൈവം പ്രതീക്ഷിക്കുന്നുണ്ട്. നമുക്ക് കരുണ കൊടുക്കാം, നമുക്ക് സ്നേഹിക്കാം, വഴിയിൽ തളർന്നു കിടക്കുന്നവനെ ബലപ്പെടുത്താം, മുറിവേറ്റ് കിടക്കുന്നവനെ വീണ്ടും മുറിവേൽപ്പിക്കാതെ വാക്കുകൊണ്ടും കരങ്ങൾ കൊണ്ടും ശക്തി കൊടുത്ത് എഴുന്നേൽപ്പിച്ച് നടത്താം. അതിനായിട്ടാണ് ദൈവം നമ്മളെ വിളിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് ചുറ്റുമുള്ളവരെ ഇങ്ങനെ ബലപ്പെടുത്താനും സഹായിപ്പാനും ദൈവം നിങ്ങളുടെ കരങ്ങൾക്കും ദൈവം നിങ്ങളുടെ വാക്കുകൾക്കും ശക്തി തരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്നു മുതലൊരു തീരുമാനമെടുക്കണം. ഞാൻ കരുണ ചെയ്യുന്നവനായിരിക്കും, സ്നേഹം കൊടുക്കുന്നവനായിരിക്കും. ഞാൻ മറ്റുള്ളവരെ ക്ഷമിക്കുകയും സ്നേഹിക്കുകയും ചേർത്ത് പിടിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിയായിരിക്കും. അതല്ലേ നമ്മൾ മറ്റുള്ളവരിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്? അത് തന്നെ നമുക്ക് മറ്റുള്ളവർക്ക് കൊടുക്കാം. ഈ വചനം നിങ്ങളെ ആ നിലയിൽ സ്വാധീനിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എൻ്റെ വാക്കുകളെ ഇവിടെ ചുരുക്കിയാണ്. May God bless you. നിങ്ങൾക്കൊരു prayer request ഉണ്ടെങ്കിൽ വിളിക്കാൻ മറക്കല്ലേ. സ്ക്രീനിൽ കാണുന്ന WhatsApp നമ്പറിൽ ബന്ധപ്പെടുക. ഈ സന്ദേശം നിങ്ങളുടെ ചില സ്നേഹിതർക്കും കൂടെ ഷെയർ ചെയ്യാൻ ഞാൻ ദൈവനാമത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്. May God bless you. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.